മീൻപിടുത്തം ഇഷ്ടപ്പെടുന്ന ഒരുപാട് കൂട്ടുകാരുണ്ട് കേട്ടോ. നമ്മളോട് ചോദിക്കുന്നതെന്ന് പറഞ്ഞാൽ, ചേട്ടാ vizhinjam ഹാർബറിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ചൂണ്ടയിടാൻ പറ്റുമോ, എന്തെങ്കിലും മീനുകളൊക്കെ ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന ഒരുപാട് കൂട്ടുകാരുണ്ട്. അപ്പോൾ നമ്മുടെ ഇവിടെ കുറേ പയ്യന്മാരൊക്കെ വന്നിരുന്ന് മീൻ പിടിക്കുന്നുണ്ട് കേട്ടോ. ഇവർ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന സ്റ്റിക്കാണ്. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മുടെ ഈ vizhinjam fish ഹാർബറിൻ്റെ അകത്ത് സ്റ്റിക്ക് ഉപയോഗിച്ചിട്ട് കൂടുതൽ മീൻ കിട്ടുമെന്ന് എനിക്കറിയില്ല. കാരണം എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് കൈച്ചൂണ്ടയാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ വേറൊരു സംഭവം കണ്ടോ, നമ്മൾ സ്ഥിരം ഈ മീൻ പിടിക്കുന്ന ഒരു സ്പോട്ടാണ് ഇത് കണ്ടോ. ഇവിടെ ഈ ജട്ടിയിലിരുന്നിട്ടാണ് നമ്മൾ ഏറ്റവും കൂടുതൽ അളുവ, അതുപോലെ ബ്ലാങ്ക് എന്നൊക്കെ പറയുന്ന മീനൊക്കെ പിടിക്കുന്നത്. അപ്പം നമുക്ക് താണ്ട ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ വെറും ചവറുകളാണ് കേട്ടോ. എല്ലാം പ്ലാസ്റ്റിക് കുപ്പികളും തെർമോക്കോള്, ചാക്ക്, കേനുകൾ എല്ലാം കൊണ്ട് നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇവിടെ ഇരുന്നിട്ട് മീൻ പിടിക്കാൻ പറ്റുന്ന ഒരു കോളൊന്നും കാണുന്നില്ല. അപ്പം നമ്മൾ ഈ അളുവയും അതുപോലെ എന്താ പറയുക ബ്ലാങ്കൊക്കെ പിടിക്കുന്ന വീഡിയോസൊക്കെ നമ്മുടെ ചാനലിലുള്ളതാണ്. നമ്മുടെ കൂട്ടുകാർ കയറി കണ്ടു നോക്കുക കേട്ടോ. അപ്പം നമ്മുടെ ഈ പയ്യന്മാർക്ക് മീൻ എന്തെങ്കിലും കിട്ടുന്നോന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം കേട്ടോ. വേറെ നമ്മുടെ ഷിപ്പൊക്കെ അടുപ്പിക്കുന്നതിൻ്റെ അവിടെ ഇരുന്നിട്ട് ഒന്ന് രണ്ട് പയ്യന്മാരൊക്കെ മീൻ പിടിക്കുന്നുണ്ട്. ഒന്ന് ജസ്റ്റ് ഒന്ന് പോയി നോക്കിയിട്ട് വരാം. ഇവിടെ എന്തുമാത്രം ചവറുകളാണെന്ന് കണ്ടോ. ഇതെല്ലാം ചവറ് വേസ്റ്റ് കൊണ്ട് നിറഞ്ഞിരിക്കുന്നു കേട്ടോ. ഇവിടെ നല്ലൊരു സ്പോട്ടായിരുന്നു. ഇഷ്ടംപോലെ മീനൊക്കെ കിട്ടുന്ന ഒരു ഏരിയയാണ് കേട്ടോ ഇത്. ഇവിടെ ഒരു ജങ്കാറ് കൊണ്ട് കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ സാധാരണ ഞായറാഴ്ച ശനിയാഴ്ച ദിവസങ്ങളിൽ ഒരുപാട് പയ്യന്മാരൊക്കെ വന്നിരുന്ന് മീൻ പിടിക്കുന്ന ഒരു സ്പോട്ടാണ്. ഇപ്പം കുറച്ച് സ്ഥലം മാത്രമേ ഉള്ളൂ. ചില പയ്യന്മാരൊക്കെ വന്നിട്ട് ദാണ്ട് ആ കല്ലിന് അവിടെ ഇരുന്നിട്ടാണ് മീൻ പിടിക്കുന്നത്. ഇവിടെ ഒന്നും സ്ഥലമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഇനിയും ഈ തേട് എട്ടേന്നൊക്കെ പറയുന്ന മീൻ പിടിക്കുന്ന സ്പോട്ട് നമ്മൾ vizhinjam fish ലാൻഡിൻ്റെ തൊട്ടടുത്തുള്ള വാർഫിലിരുന്നിട്ടാണ് നമ്മൾ മീൻ പിടിക്കുന്നത്. അപ്പോൾ അവിടെ രണ്ട് പയ്യന്മാർ മീൻ പിടിക്കുന്നുണ്ട്. എന്തെങ്കിലും കിട്ടുന്നോ നോക്കാം കേട്ടോ. ഇപ്പോൾ കൈച്ചൂണ്ടയിൽ വേറൊരു മീൻ കിട്ടിയിട്ടുണ്ട്. നമ്മൾ നേരത്തെ കണ്ടില്ലേ നമ്മുടെ അതിൻ്റെ പേരെന്തോ നേരത്തെ പറഞ്ഞേ? ആ കല്ലപ്പിയല്ല, കല്ലപ്പിയല്ല, അത് കുറെ വമ്മീന്, വമ്മീൻ്റെ വേറൊരു വെറൈറ്റിയാണ്. അഴിച്ചെടുത്തു. ഇത് തന്നെ, ഇതിലും കല്ലപ്പി തന്നെ. ഇത് മായിക്കയ്ക്ക്.
ഇതിന്റെ വലിയ സൈസ് ഉണ്ടല്ലേ? അങ്ങോട്ട് ഉണ്ടോ? പോയി, തെറിച്ച് പോയി, താഴോട്ട് പോയി. ഇതാണ് സാധനം. പിടയ്ക്ക്. ആ, ഇനി ചത്ത മീനാണെന്ന് പറയാമായിരിക്കും. ഉണ്ടാ.